ഇംഗ്ലണ്ടിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്കിടയിൽ കാൽപാദത്തിന് പരിക്ക് പറ്റിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ബാറ്ററും ഉപനായകനുമായ ഋഷഭ് പന്ത് ഇന്ത്യയിൽ മടങ്ങിയെത്തി. പരിക്കിനെ തുടർന്ന് താരം ഇംഗ്ലണ്ടിൽ തുടരുകയായിരുന്നു. ഇന്ത്യയിൽ മടങ്ങിയെത്തിയ താരം തുടർ ചികിത്സയ്ക്ക് വേണ്ടി ബാംഗ്ലൂരിലെ ക്രിക്കറ്റ് അക്കാദമിയിൽ എത്തിയിരിക്കുകയാണ്. ഒക്ടോബറിൽ ഇന്ത്യയിൽ നടക്കുന്ന വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ ടീമിലേക്ക് മടങ്ങിയെത്താനാണ് ഋഷഭ് പന്തിന്റെ ശ്രമം. പരിക്കിനെ തുടർന്ന് താരത്തിന് ഏഷ്യ കപ്പ് ടൂർണമെന്റും നഷ്ടമായിരുന്നു. ഇന്ത്യയുടെ ഓസ്ട്രേലിയൻ പര്യടനത്തിന് മുമ്പായിട്ട് ഇന്ത്യ എ ടീമും ഓസ്ട്രേലിയ എ ടീമും തമ്മിൽ ഇന്ത്യയിൽ വെച്ച് 3 മത്സരങ്ങളടങ്ങുന്ന ഏകദിന പരമ്പര കളിക്കുന്നുണ്ട്. ഈ ഒരു പരമ്പരയിൽ ഇന്ത്യൻ ക്യാപ്റ്റനായ രോഹിത് ശർമ്മയും സീനിയർ താരമായ വിരാട് കോഹ്ലിയും കളിക്കുമെന്ന് പുതിയ റിപ്പോർട്ട്. സെപ്റ്റംബർ 30, ഒക്ടോബർ 3, 5 തീയതികളിലായിട്ട് കാൺപൂരിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് ഇന്ത്യ എ ടീമും ഓസ്ട്രേലിയ എ ടീമും തമ്മിലുള്ള ഏകദിന മത്സരങ്ങൾ നടക്കുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.